ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. അപ്പോൾ ഇന്ന് ദേ നമുക്ക് രാത്രി chakka അടിച്ച് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ അമ്മേ?
ചക്കരച്ചുണ്ടാക്കുന്ന.
ഈ വർഷം നമുക്ക് chakka അടിച്ച് കഴിച്ചില്ല അല്ലേ?
കഴിച്ചില്ല കഴിച്ചില്ല. ഇനിയിപ്പോ chakka തീരുക.
എല്ലാ വർഷത്തിലും നമുക്ക് chakka അടിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ വർഷം നമുക്ക് chakka തീരും അല്ലേ? ഇപ്പൊ കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോ എങ്ങനെയാണെന്നറിയില്ല. അപ്പൊ ഇന്ന് എനിക്കും കൂടി ലീവ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇന്ന് ഉണ്ടാക്കാം അല്ലേ?
അത് കാരണം ദേ അടിച്ച് പിന്നെ മസാലകൾ ഇടും.
മസാലകള്, chakka
പിന്നെ നമുക്ക് ദേ chakka ദേ നമുക്ക് chakka പിന്നെ അടിച്ച് ഇത് മസാലകൾ. മസാല ഇട്ടമ്മേ എത്രയൊക്കെ ഇടണം, എത്ര ഇടണം?
നമ്മളിപ്പോ ഇറച്ചിക്ക് കുറച്ച്, അതായത് ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല നമ്മളിപ്പോൾ ഇടുന്നുള്ളൂ.
ആ
ഫസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പിടാം.
ആ
നമുക്കൊരു ഉദ്ദേശ കണക്കല്ലാണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് കണക്കൊന്നുമില്ല കേട്ടോ.
ആ
നമ്മുടെ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ, അതനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇടാം.
അതെ.
ബാക്കി നമുക്ക് പിന്നെ ചേർക്കാം. ഇപ്പം ഇത് ഇറച്ചിക്ക് വേണ്ടിയിട്ട് മാത്രം
ഇതെന്താ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മീറ്റ് മസാല.
മീറ്റ് മസാല എല്ലാം ഒരു ഒരു സ്പൂൺ അല്ലേ?
അങ്ങനെയല്ലടി. ഇപ്പം നമുക്ക് ഏകദേശം നമുക്ക് ഈ chakka ഇതും കൂടി ഏകദേശം നമുക്കൊരു ഇതിൽ നമ്മളങ്ങനെ ഇടുന്നതേ ഉള്ളൂ.
ആ
നമുക്കിതിനെ കറക്റ്റുള്ളൊരു കണക്കുകളൊന്നുമില്ല.
ആ
ഇതിട്ടാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അപ്പൊ ഇത് നമുക്ക് റെസിപ്പി ഇല്ലേ, പക്ഷെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
റെസിപ്പി ഒന്നുമില്ല. അതെ അതെ, നമ്മളുടെ രീതിയിൽ ഉണ്ടാക്കുന്നു.
നമുക്ക് രീതി അല്ലേ അമ്മ, എന്താ പറയാ? ആ അപ്പൊ അത് നിങ്ങൾക്കും കാണിക്കാലോ വിചാരിച്ച. അപ്പൊ ദേ
എല്ലാവരും കപ്പയും കപ്പ ഇറച്ചിയും കൂടുതൽ വെക്കും.
അതെ
ആ, നമ്മുടെ ഇവിടെ എപ്പോഴും എനിക്കിഷ്ടമാണ് കപ്പേനേക്കാളും ഇഷ്ടം എനിക്ക് chakka ഇറച്ചി വെക്കണം.
chakka അല്ലേ, എനക്കെന്നെ ഇഷ്ടം കേട്ടോ chakka ഇറച്ചി.
അതെനിക്കിഷ്ടം, എനിക്കിഷ്ടം. വേപ്പില ഇല്ലെന്ന് തോന്നല്ലേ?
വെള്ളം ഉണ്ട്, ഫ്രീസിലുണ്ട്.
ഉണ്ടാ വേപ്പില എടുത്തില്ല, വേപ്പില.
കുറച്ച് വേപ്പില മിറ്റി കൊടുക്കാം.
പിന്നെ എന്നിട്ട് കുറച്ച് കുറച്ച് നമുക്ക് ബീഫ് വേവണ ഒരു വിസിലുണ്ടല്ലോ, അപ്പോൾ നാലഞ്ചോ, ഇല്ലില്ല, ഒരു വിസിലിന് വേവുന്നില്ല, നാലഞ്ച് വിസിൽ വേണ്ടി വരും.
അപ്പൊ നമുക്ക് എത്ര വിസിൽസ് ആക്കണം? ആ ഒരു വിസിൽസ് മതി, 4-5 അല്ലേ? ആ അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അടിച്ച് വേവിക്കാം.
ഇത് വിസിൽ വരട്ടെ, വേവിക്കുന്ന നന്നായിട്ട് വേവണം, അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളൂല.
4-5 വിസിൽസ് ആക്കാം.
അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മൾ വെക്കുന്നത് വലിയ സെറ്റപ്പിലോ അങ്ങനത്തെ ഇതിലോ നമ്മൾ തനി ഇതിൽ, അതായത് നമ്മൾ വലിയൊരു ഇതിലല്ല,
സിമ്പിൾ, ഈസി ആൻഡ് സിമ്പിൾ അല്ലേ?
സിമ്പിളായിട്ട് വെക്കുന്നുള്ളൂ. അതെ, എളുപ്പപ്പണി, കുറച്ച് ടേസ്റ്റ് വരണം.
എളുപ്പപ്പണി, പക്ഷെ കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും. കഴിക്കുമ്പോൾ പക്ഷെ നല്ല രുചി ഉണ്ടാവും കേട്ടോ. നമ്മുടെ ബീഫ് റെഡി ആയി അല്ലേ അമ്മേ? കാണിച്ച്. ആ നല്ല.
ബീഫ് റെഡി ഇതുണ്ടോ, റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ബീഫ് വെന്ത് റെഡിയായി. അപ്പോൾ നമുക്ക് chakka ഇതിലിടും പറ്റില്ല അല്ലേ?
പാത്രം മാറ്റാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൊള്ളൂല.
ആ അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ മാറ്റാം.
അപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
പതുക്കെ ഇതിക്ക് മേലെ chakka ഇടണം അല്ലേ?
നമ്മൾ നേരത്തെ ഇഞ്ചിയും ഇത് ഇട്ടിട്ടില്ലായിരുന്നേ.
ബീഫ് കുറെ ഉണ്ടായിരുന്നല്ലേ? അപ്പൊ മുമ്പ് ഇഞ്ചി പച്ചമുളക് ഇട്ട്
കുഴപ്പമില്ല. ഇഞ്ചി പച്ചമുളക് അതിപ്പോൾ ഇതിലേക്ക് ഇടാം.
കുറച്ച് ഇഞ്ചി പച്ചമുളക്.
ഇറച്ചിക്ക് അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
ആ
ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഇനി chakka ഇടാം.
chakka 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 കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
വൃത്തിയാക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് കിടന്ന് വേവട്ടെ.
ഇപ്പോൾ നന്നായിട്ട് വേകണം അല്ലേ?
ഇനി കുറച്ച് കഴിയുമ്പോൾ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ആദ്യം, ഇത് ബീഫിലിട്ടിട്ടുണ്ട്.
ഉപ്പ് ഇടണ്ട, ബീഫിലിട്ടിട്ടുണ്ട്.
നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബീഫ് ഇങ്ങനെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇടാം.
ആ ആ അപ്പോൾ ഇത്
പിന്നെ ചില സ്ഥലത്തുണ്ടല്ലോ ഇതിൻ്റെ കൂടെ തേങ്ങ വറുത്തരച്ച് ഇടും.
ആ
തേങ്ങ വറുത്തരച്ച് നമ്മൾ ഇന്നലെ ചിക്കൻ കറി വെച്ചില്ലേ, തേങ്ങ വറുത്തിട്ട്.
ആ
പക്ഷേ എനിക്കത് ഇഷ്ടമല്ല.
ആ
എനിക്ക് മല്ലിപ്പൊടി മുളക് പൊടി മാത്രം വറുത്ത് നമ്മളിവിടെ ആദ്യമേ തുടങ്ങി അങ്ങനെ വെക്കുന്നേ.
നെയ്യ് കൂടുതലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് തേങ്ങ ആവശ്യം
ആ പിന്നെ അതും കൂടി തേങ്ങയും കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് വരും.
മർദ്ദം കഴിക്കാൻ പറ്റില്ല.
ഇവിടെ നമ്മൾ ആദ്യമേ തുടങ്ങി ഇങ്ങനെ ഇടുന്നത്. പക്ഷെ ഇത് ഇപ്പം ചക്കയും ഇറച്ചിയും വെക്കുന്ന പോലെ തന്നെ, അല്ല കപ്പയും ഇറച്ചിയും വെക്കുന്ന പോലെ തന്നെ chakka ഇറച്ചിയും വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ആ ആ സെയിം. ആ
നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ എല്ലാ വർഷവും നമ്മൾ വെക്കാറുണ്ട്. ഈ വർഷത്തിൽ വൈകിപ്പോയി.
അങ്കമാലി ഫേമസ് അല്ലേ chakka ഇറച്ചി?
chakka ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്.
വേറെ സ്ഥലം ഉണ്ടാക്കുമോ ഇങ്ങനത്തെ chakka ഇറച്ചി?
എനിക്കറിയില്ല നമ്മുടെ അവിടുത്തെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ chakka വേറെ ബീഫ് കറി വേറെ വെക്കും, എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത്.
ആ
പക്ഷെ ഇങ്ങനെ ഒരുമിച്ച് വെക്കുന്നത് എനിക്കറിയില്ല, എല്ലായിടത്തും ഒരുമിച്ച് വെക്കില്ലെന്ന് നമുക്കറിയാൻ വയ്യ.
ആ ആ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമുക്ക് നോക്കാം. എനിക്കിഷ്ടം ഭയങ്കര ഇങ്ങനെ ഒരുമിച്ച് വെക്കണേ. ഇപ്പം കപ്പ ഇറച്ചിയാണെങ്കിലും ഒരുമിച്ച് വെക്കണേ ഇഷ്ടമാണ്, chakka ഇറച്ചി ഒരുമിച്ച് വെക്കണതും ഇഷ്ടമാണ്. അപ്പം നമുക്ക് നോക്കാം.
You waiting? അപ്പൊ ഇത് വേവക എന്താ പറയൂ, വേവട്ടെ.
വേവട്ടെ. chakka വേവണമല്ലോ, ബീഫ് മാത്രമേ വെന്തിട്ടുള്ളൂ. chakka പെട്ടെന്ന് വേകും, chakka പെട്ടെന്ന് വേകും.
ആ ആ ഇത്
ഈ നമ്മുടെ വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി ചതച്ച് വെച്ചേക്കുന്നതാണ്.
പിന്നെ മസാല.
പിന്നെ ഇത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ബീഫ് മസാല.
അപ്പൊ അത് നന്നായിട്ട്
ആദ്യം നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്, ബീഫിനാവശ്യമായ മസാല ഇട്ടിട്ടുണ്ട്.
ആ
ഒന്നും കൂടി നമുക്ക് കുറച്ചും കൂടി വേണ്ടി വരും.
ആ
ഒന്നും കൂടി ഇട്ടിട്ട് ഇന്ന് ഇത്തിരി വൈകിപ്പോയി അല്ലേ, നേരത്തെ കഴിക്കുന്ന. എന്നിട്ടിപ്പോൾ നമുക്ക് ഓരോ പണികൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
അതെ,
രാവിലെ തുടങ്ങി ഓരോ പണികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു,
ഇത് കുറച്ച് പരിപാടി കൂടുതലുണ്ടായിരുന്നു, പരിപാടികൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൈകിയായി പോയി.
വൈകിപ്പോയി, സാറില്ല.
അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് രാത്രിക്ക് ഡിന്നർ കപ്പ അടിച്ച്,
കപ്പയല്ല chakka,
കപ്പ ഇല്ലേ, chakka chakka അടിച്ച് ഇത് നന്നായിട്ട് വേവിക്കട്ടെ.
chakka ഇറച്ചി വേവട്ടെ.
ഈ പാത്രം നമുക്ക് biriyani ക്ക് വേണ്ടി മേടിച്ച് എപ്പോ biriyani ഉണ്ടാക്കുന്നേ?
മേടിച്ച biriyani ഉണ്ടാക്കിയില്ല
ഒരു പ്രാവശ്യം biriyani ഉണ്ടാക്കി ഈ പാത്രം.
പക്ഷെ എനിക്ക് ദം biriyani ഉണ്ടാക്കാൻ എനിക്കറിയില്ല. നമ്മൾ പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ പറ്റും.
ആ,
പക്ഷെ എനിക്കിഷ്ടം റൈസ് വേറെ കറി വേറെ വെക്കുന്നത് ഇഷ്ടം. ഞാൻ വെക്കാറില്ലേ, എനിക്കതാ ഇഷ്ടം.
ദം biriyani നമുക്ക് ഉണ്ടാക്കുന്ന ആരില്ലല്ലോ. അപ്പൊ കുറച്ച് ഉണ്ടാക്കണം. കുറെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആവില്ല.
പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ദം biriyani ഒരു പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ വരുമെന്ന് അറിയാലോ.
കുറച്ച്.
നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ ഉണ്ടാക്കില്ലോ.
ശരിയായോ?
ആ.
അല്ല, എനിക്കങ്ങനെ ഈ റൈസൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് ഉണ്ടാക്കണത് എനിക്കറിയില്ല. പിന്നെ എനിക്ക് സെപ്പറേറ്റ് കിട്ടണത് എനിക്കും ഇഷ്ടം, അത് വേറെ കാര്യം.
ആ.
നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഇത് വേവിക്കട്ടെ.
എന്തോന്ന് നോക്കാം. വാവ്, നല്ല പുകയുണ്ടല്ലോ. വെന്തിട്ടില്ല, നോക്കട്ടെ.
ആ, വാ, കുറച്ച് വേഗം അല്ലേ?
കുറച്ചും കൂടി വേവട്ടെ കേട്ടോ.
ആ,
കപ്പ ഇറച്ചി ചക്ക ഇറച്ചി അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതെ.
ചോറുണ്ണണ്ട പിന്നെ അത് കഴിച്ചാൽ മതി.
ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാട്ടോ. എന്ന് വെച്ചാൽ പണ്ടേ തുടങ്ങി ഞങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ തുടങ്ങി അപ്പച്ചൻ ഇങ്ങനെ കപ്പയും പോട്ടി ഇതൊക്കെ വാങ്ങിച്ചു തരും.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഇട്ട് വെച്ച് നമ്മൾ പണ്ടേ തുടങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴും എനിക്ക് ഈ ബീഫിൻ്റെ കൂടെ എന്തെങ്കിലും കഷ്ണങ്ങൾ ഇട്ടേക്കുന്നത് ഭയങ്കര ഇഷ്ടം. ആ കഷ്ണങ്ങൾ മാത്രം കഴിക്കണം, ബീഫ് കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല.
അതെ, നമ്മുടെ ആ നെയ്യ് ഉണ്ടല്ലോ, നെയ്യ് ഇത് കിട്ടിയ മിക്സ് ആകുമ്പോ നല്ല രുചി.
കൂർക്ക, ആ നമ്മൾ ഈ പണ്ട് ഈ ബീഫിൻ്റെ കൂടെ കൂർക്ക ഇട്ട് വെക്കും, കടച്ചക്ക, പിന്നെ ചക്കക്കുരു, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കും.
ഉം. ഈ കണ്ണൂരിലെ ആൾക്കാരുണ്ടല്ലോ, ബീഫില് ഈ കുമ്പളങ്ങ, എന്താ പറയാ, കുമ്പളങ്ങ, എന്താ രുചി!
ഭയങ്കര ഇഷ്ടം. ആ ആ കുമ്പളങ്ങ, കുമ്പളങ്ങ നല്ല ടേസ്റ്റാന്ന് പറയണേ.
ആ, നല്ല രുചി.
പിന്നെ ഈ എന്തോ ഈ പോർക്കിൻ്റെ കൂടെ കുമ്പളങ്ങ ഇട്ട് വെക്കും, നല്ല ടേസ്റ്റാന്ന് പറയും.
ആ, ഒരു പ്രാവശ്യം നമ്മ കണ്ണൂർ പോയി ഒരു സബ്സ്ക്രൈബറൊക്കെ വീട്ടിൽ പോയില്ല.
ഇവിടെ പിന്നെ ആ
ആ സമയത്ത് ബീഫും ഇത് കുമ്പളങ്ങ, എന്താ രുചി!
കുമ്പളങ്ങ നല്ല ടേസ്റ്റല്ലേ?
ഓ, നല്ല ടേസ്റ്റ്.
ആ
ഞാൻ കുറച്ച് ബീഫ്, നമുക്ക് കുറച്ച് എല്ല് ബീഫുണ്ടല്ലോ, മാംസം മാത്രമില്ലേ, അങ്ങനത്തെ വേണം.
ആ
ചുന്ദരി അഞ്ഞു മാഞ്ഞു എന്റപ്പാ ചക്കരക്ക് എന്താച്ചോ?
എന്താണാവോ നോക്കിയെന്നേ.
ഇല്ല, ഉറങ്ങൂ, നാളെ സ്കൂളിൽ പോവണ്ടേ? ആ,
എന്താണ്?
ഉറങ്ങു.
ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ട.
നല്ല കളറായില്ലേ?
നല്ല കളറായി വന്നിട്ടുണ്ട്.
കൊതിയായി കൊതിയായി, കഴിക്കിനൊക്കെ വേണ്ടി, കഴിക്കിനൊക്കെ വേണ്ടി കൊതിയായി. അമ്മ കപ്പ അടിച്ച് ഈ പ്രാവശ്യം കപ്പ ഇല്ല, chakka അടിച്ച് കഴിച്ചിട്ടില്ല.
chakka
അപ്പൊ ഇത് കാണുമ്പോ ഭയങ്കര കൊതിയാ. വേഗം അമ്മ വേഗം ചെയ്യൂ, വേഗം തീർക്കൂ, അപ്പൊ നമുക്ക് വേഗം തിന്നാം.
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ചായ തിളപ്പിക്കണം.
കഴിച്ചിട്ട് ഒട്ട ഉറക്ക ഉറങ്ങണം. കട്ടൻ ചായ അല്ലേ?
ചായയും തിളപ്പിച്ചിട്ട് കഴിക്കുക, നല്ല സൂപ്പർ.
അപ്പൊ ലാസ്റ്റ് നമുക്കിത് മസാല കുറച്ച് ഇടണം.
കുറച്ചുകൂടി മസാല നമുക്ക് ഇതൊക്കെ വറുത്തിട്ടിടാം കേട്ടോ.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം.
കൂടുതൽ ഒഴിക്കാൻ എനിക്കിഷ്ടമല്ല.
കുറേ വേണ്ട, അത് നെയ്യ് കുറേ ഉണ്ട്.
നെയ്യുണ്ട്, അത് തന്നെ എനിക്കതുകൊണ്ട്. പക്ഷേ ഇതൊട്ട് മൂത്ത് വരികയും ചെയ്യണമല്ലോ.
അതെ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, ചുവന്നുള്ളി
ചുമപ്പുള്ളി പിന്നെ വെളുത്തുള്ളി അടുത്ത് വെളുത്തുള്ളി ചുമപ്പുള്ളി ഇടാം.
ചതച്ചത് നോക്കാം. അപ്പം ഇതൊരുവിധം മൂത്തല്ലോ.
മൂത്തല്ലേ കറിവേപ്പില ഉള്ളിയൊക്കെ മൂത്താ പിന്നെ
ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തു. അപ്പം നമുക്ക് ഇതേ മസാലകൾ കണ്ട, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, മുളക് പൊടി, ഇത്
കാശ്മീരി ചില്ലി ഇട്ടിട്ട് നന്നായിട്ട്
മൂത്തണം, മൂപ്പിക്കണം.
മൂപ്പിക്കണം. ഓ, അപ്പോൾ നമുക്ക് ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
ഇതിലേക്ക്
യമ്മിയാണ് പുനസേ. വാ, അടിപൊളി യമ്മി ആയിട്ടോ.
നീ ടേസ്റ്റ് നോക്കിട്ടെ സോനം, ടേസ്റ്റ് നോക്കിട്ടെ വാ എന്ന് പറയണം കേട്ടോ.
പുനസേ അവിടെ ചോദിച്ചാ. ആ ആ അതെ, പക്ഷെ നല്ല രുചിയായിട്ടുണ്ട്.
കാണുമ്പോൾ നല്ലതായിട്ട് ഇരിപ്പുണ്ട്, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
നല്ല യമ്മി ആയിട്ടോ. കളർ എല്ലാം ഒക്കെ.
നീ ടേസ്റ്റ് നോക്കി നീ.
നമുക്ക് ചക്കര ഇത് ഇടാ, സവാള ഇട് കഴിക്കുന്നു പറ്റോ?
എന്താ സവാള ഇട്ട് കഴിക്കണത് കുഴപ്പമില്ലായിരിക്കും, കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമുണ്ടാവില്ല. എന്നാ നീ കഴിച്ചു നോക്കി, നീ ടേസ്റ്റ് നോക്കി.
ഇപ്പൊ വേണ്ട, പിന്നെ
അല്ല എന്നാലും നോക്കി, വെറുതെ ഒന്ന് ഈ ഉപ്പുണ്ടോന്നൊക്കെ നോക്കി.
എനിക്ക് ചൂടല്ലേ.
ഇങ്ങനെ ചുമ്മാ തൊട്ട് നോക്കുമല്ലോ. ഉപ്പൊക്കെ ഉണ്ടോ?
ഉപ്പ് ഒരു ഒക്കെ കറക്റ്റ് ഉണ്ട്.
ഉണ്ട്, നെയ്യുണ്ട്.
കുറേ നെയ്യുണ്ടല്ലോ, നല്ല രുചിയുണ്ട്.
അതല്ലേ
നമ്മ കുറെ കഴിക്കുന്ന പറ്റില്ല, പെട്ടെന്ന് ഇതാവും. എന്താ പറയാ,
മടുക്കും നെയ്യൊക്കെ ഉള്ളതായതുകൊണ്ട്.
കാരണം നെയ്യുണ്ടല്ലോ, അത് കാരണം.
അതുകൊണ്ടാണ് ഈ ഇറച്ചിയിൽ നെയ്യും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ച വെക്കാറ്. തേങ്ങ കൂടി വറുത്തരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മടുക്കും.
അതെ അതെ.
ആ സമയം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര മടുക്കില്ല, നമുക്ക് കുറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചായയൊക്കെ തിളപ്പിച്ചിട്ട് ഇനി അമ്മയ്ക്ക് അത് ആവശ്യമുണ്ടോ എന്ന് വരുമോ എന്ന് ചോദിക്കണം.
അപ്പൊ അതെ.
എന്ന് വെച്ചിട്ട് നമുക്കറിയില്ല, ഡോക്ടറെ തന്നുകൊണ്ട് മേടിച്ചത് നമുക്കറിയില്ലല്ലോ.
അയ്യോ, നല്ല ഡ്രസ്സിൽ ഈ എന്താ ചെയ്തോ?
ആ ശരി.
അത് നമുക്ക് chakka അടിച്ചി അല്ലേ?
പിന്നെ ലേറ്റായില്ല, പിന്നെ ലേറ്റായി പൂച്ചേനെ പിടിക്കാൻ പോയി.
ചില സമയത്ത് ഞാൻ സ്ക്രൂ പോവും, പിന്നെ
അതെ, ഫുള്ള് ഇതാണ്.
ഇന്നത്തെ പണി നടക്കും.
പിന്നെ നമുക്കത് chakka അടിച്ച് തിന്നാൻ കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. വേണം മുന്നസൊക്കെ.
എനിക്ക് പൈസ ഉള്ളത് വേണ്ട.
പൊന്നിച്ച് കഴിക്കൂല.
ഷുഗർ ഇട്ട് തരാം, പഞ്ചസാര ചോക്ലേറ്റ് ഇട്ട് തരാം.
നോക്കടാ,
നോട്ടെ,
നല്ല രുചി. കപ്പലും
ആ, നല്ല രുചിയുണ്ട് കഴിക്കുമ്പോൾ.
കപ്പലും നല്ല രുചി.
ഞാൻ എനിക്കിഷ്ട chakka.
നല്ല
എനിക്ക് കപ്പ ഇഷ്ടം.
നല്ല രുചിയുണ്ട്.
ഓ, നല്ല രുചിയുണ്ടടാ,
അപ്പൊ ഇനി കഴിക്കാത്തെന്താ?
ഞാൻ കഴിക്കില്ല.
നല്ല രുചി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പഞ്ചസാര ഒരു കപ്പ വേണം.
നോക്കട്ടെ, കപ്പ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നോ?
കാണിച്ചല്ലോ. നല്ല ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ സാധനം.
അത് നല്ല രുചി, ചുമ്മാ പറഞ്ഞില്ല, നല്ല രുചിയുണ്ട്.
നല്ലല്ലേ? ഞാൻ ഇറച്ചി കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു നല്ല ഇറച്ചിയാണ്. നമുക്ക് ഇറച്ചി കാണുമ്പോ അറിയാടാ നല്ല ഇറച്ചിയായിരുന്നു. ചിലത് കാണുമ്പോ തന്നെ നമുക്ക് അറിയാതെ മോശം. പക്ഷെ ഇറച്ചി നല്ലതാണെങ്കിൽ നമ്മൾ വെക്കുമ്പോഴും അതിന്റെ ടേസ്റ്റ് കിട്ടും.
അപ്പൊ നല്ല രുചിയുണ്ട്. ആൻസിക ചോദിക്ക്.
അല്ല, കുഴപ്പമില്ല.
അമ്മ
ഏലുക്കൂട്ടി ഉണ്ടാക്കണേ.
പിന്നെ എനിക്ക് പ്രാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഏലുകുടി ഉണ്ടാക്കുന്ന ഫസ്റ്റ് സിജിയ പറഞ്ഞ സെക്കൻഡ് പറഞ്ഞു. പക്ഷെ നല്ല രുചിയുണ്ട്, ചുമ്മാ പറഞ്ഞില്ല, നല്ല രുചിയുണ്ട്, നല്ല.
പക്ഷെ എനിക്ക് ഈ പ്രാവശ്യം നല്ല ഇഷ്ടം, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. ഓക്കെ, അപ്പൊ ബൈ ബൈ. അപ്പൊ സിജി അമ്മ ഉണ്ടാക്കി chakka അടിച്ച് ഇങ്ങനെ ഉണ്ട്. എല്ലാവരും കമന്റിൽ പറയണം കേട്ടോ. Bye bye, good night.